ജനവിരുദ്ധതയിൽ സ്റ്റാലിനെയും ധൂർത്തിന്റെ കാര്യത്തിൽ ചെഷസ്ക്യൂവിനെയും അടിച്ചമർത്തലിന്റെ കാര്യത്തിൽ ഈദി അമീനെയും മാതൃകയാക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് കേരളത്തിൽ ഇരിക്കുന്നത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
മുഖ്യമന്ത്രിയുടെ വാഹനം ആ മുൻപേ പോയ വാഹനത്തിന്റെ ബ്ലോക്കിൽ പെട്ട് പെട്ടുപോകുന്ന അവസ്ഥയുണ്ടായി. അപ്പോഴും ഇവർ ചെയ്തതുപോലെ ശ്രീ ഉമ്മൻചാണ്ടിക്ക് നേരെ കല്ലെറിഞ്ഞതുപോലെ ഞങ്ങൾ എറിഞ്ഞില്ല. ഞങ്ങൾ കരിങ്കോടി വീശിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ജീവനോ വാഹനത്തിന്റെ സ്വത്തിനോ ഒരു തരത്തിലുള്ള നാശനഷ്ടം വരുത്താൻ ഞങ്ങൾക്കൊരു അജണ്ടയില്ല. ജനാധിപത്യപരമായ പ്രതിഷേധം മാത്രമാണ്.
അന്തസ് വേണോടാ, അന്തസ്.
എന്ന് തൊട്ട കരിങ്കൊടി പ്രതിഷേധമൊക്കെ ഇവർക്ക് ഇത്ര വലിയ ക്രിമിനൽ ഒഫൻസായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് ജനങ്ങളെയും പ്രതിഷേധത്തെയും ഒക്കെ ഇത്രയും ഭയപ്പെടുന്ന, ഇത്രയും വിറച്ച് വിറങ്ങലിച്ച് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി പിന്നെ എന്തിനാണ് ജനങ്ങൾക്ക് ഇരുട്ടടിയാകുന്ന ഇത്തരത്തിലുള്ള നികുതി വർധനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഇവർ പ്രതിഷേധം ചെയ്യാത്തവരാണോ ഷാനി? ഇവർ നടത്തിയതുപോലെയുള്ള സമര തോന്നിവാസങ്ങൾ കേരളത്തിൽ വേറെ ഏതെങ്കിലും സംഘടന നടത്തിയിട്ടുണ്ടോ? സി ഐ ടിയുടെ ഒരു സമരത്തിന്റെ പേരിൽ ബസ് പണിമുടക്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് മട്ടന്നൂരിൽ ബസ് കത്തിച്ച നാല് സാധു മനുഷ്യന്മാരെ ചുട്ടുകൊന്ന പാർട്ടിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി?
കഷ്ടം.
നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന അന്താരാഷ്ട്ര വിചക്ഷണനായ ശ്രീനിവാസൻ സാറിനെ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് തോന്നിവാസം കാട്ടി അദ്ദേഹത്തിന്റെ കരണത്തടിച്ച പ്രസ്ഥാനമല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഈ ആളുകൾക്ക് എന്ന് തൊട്ടാണ് പ്രതിഷേധങ്ങളെന്ന് സമരങ്ങളെന്നും ഒക്കെ പറയുമ്പോൾ ഇത്രയേറെ പരിഹാസമായും അതുപോലെ തന്നെ ഇരു ഉരും ഇരുക്കും ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടേണ്ടതാണെന്നൊക്കെ തോന്നുന്നത്?
ഒക്കെ ഒരു ജാതി വകകളാണോ?
ഇങ്ങനെയൊന്നുമുള്ള വിരട്ടലുകളും വിലപേശലുകളും മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്താൽ ഇങ്ങനെയൊന്നുള്ള വിരട്ടലുകളും വിലപേശലുകളുമായിട്ട് പ്രതിപക്ഷത്തെ നേരിടാമെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള എന്ന് പറയുന്ന സാമന്ത രാജ്യത്തിന്റെ പഴയ വ്യവസ്ഥിതിയിലെ മഹാരാജാവൊന്നുമല്ലല്ലോ. ഇനി ഒരു കാര്യം ചെയ്യും, പിണറായി വിജയൻ വരുന്നതിന് മുമ്പ് പെരുമ്പറ കൊട്ടി മുഴക്കിക്കൊണ്ട് രാജാവ് എഴുന്നള്ളുന്ന രാജാവ് എഴുന്നള്ളുന്ന എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. ആളുകളെല്ലാം വഴി മാറുമെന്ന് നമുക്ക് നോക്കാം.
അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇത്രയും കടുത്ത സുരക്ഷ ആവശ്യമുള്ള ഒരു വ്യക്തി കടന്നു പോകുമ്പോൾ അത് മുൻകൂട്ടി ജനങ്ങളെ അറിയിച്ചുകൂടെ? ഒരു അറിയിപ്പ് തന്നൂടെ, ഇന്ന് മുഖ്യമന്ത്രി ഈ വഴി കൂടി കടന്നു പോകും, അതുകൊണ്ട് നിങ്ങൾ ആരും റോഡ് സൈഡിൽ വാഹനം ഈ സമയത്ത് പാർക്ക് ചെയ്യരുത്, ഈ സമയത്ത് റോഡിൽ ഇറങ്ങരുത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട ഗതാഗത ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്ന് അറിയിപ്പ് നൽകാത്തത്?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
മുഖ്യമന്ത്രിക്ക് ആരെയും ഭയമില്ല. അങ്ങനെ ഭയപ്പെടുന്നൊരു മുഖ്യമന്ത്രിയല്ല കേരളം ഭരിക്കുന്നത്. അതിന് കാരണം അഹങ്കാരമുള്ളത് കൊണ്ടല്ല, മാതൃകാപരമായൊരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
അദ്ദേഹം വന്ന വാഹനത്തിൽ പോലീസ് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ വി ഡി സതീശൻ പറഞ്ഞ ഇരുപത്തെട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ നാൽപ്പതും ഞാൻ കണ്ടില്ല.
എല്ലാവർക്കും ആശയക്കുഴപ്പമുണ്ട്. ഞാനും വിളിച്ചു ചോദിച്ചിരുന്നു, പക്ഷേ പോലീസിന് കൃത്യം വിവരം കിട്ടിയിട്ടില്ല. എത്രയാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ വാഹനങ്ങളുടെ എണ്ണം?
പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് മിക്കവാറും തോന്നിക്കൊള്ളും.
സംശയമെല്ലാം നമുക്ക് ഒരുമിച്ച് തീർക്കാം. ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് മലയാള മനോരമയുടെ തന്നെ ദൃശ്യങ്ങളെടുക്കുന്ന ക്യാമറാമാന്മാർ കോട്ടയത്തുണ്ടായിരുന്നു. അവരോട് ചോദിച്ചാൽ ആ എണ്ണമൊക്കെ കിട്ടും. അതുകൊണ്ട് എണ്ണമൊന്നും പറയാൻ എനിക്ക് അക്കാര്യത്തിൽ നേരമില്ല.
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
ഒരു ബിരിയാണി ചെമ്പുമായിട്ട് വന്നപ്പോൾ ആ ബിരിയാണി ചെമ്പും ചുവന്നുകൊണ്ടാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും സുധാകരനും കൂടെ ഇതുപോലെ കൊടിയായിട്ട് ഇറങ്ങിയത്. എന്തിയാ ബിരിയാണി ചെമ്പ് എന്തിയേ? ഇവർക്ക് സമരം നടത്താൻ കാരണം വേണോ? എന്നിട്ട് ഇവരെന്താ ചെയ്തത്? മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ ചെന്നൊരു കോൺഗ്രസ്സുകാരൻ ഇടിക്കുന്നു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ആ ആള് കേടുകൂടാതെ തിരിച്ച് വീട്ടിൽ പോണേ പോലീസിന് സുരക്ഷ വേണം. മുഖ്യമന്ത്രിക്കല്ല സുരക്ഷ. മുഖ്യമന്ത്രിക്ക് നേരെ പാഞ്ഞെടുക്കുന്നവർക്ക് നാട്ടുകാരുടെ തല്ലുകൊള്ളാതെ വീട്ടിൽ പോകണമെങ്കിൽ പോലീസ് അവിടെ വേണം. അതിനാ പോലീസ് നിൽക്കുന്നത്.
ഓഹോ, അങ്ങനെയാണല്ലേ.
അതുകൊണ്ട് സമരത്തിന്റെ കഥയൊന്നും ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റാണ്.
ഓക്കെ, സമരത്തിന്റെ കഥ നിങ്ങളെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല, അതിന്റെ ചരിത്രം കേരളത്തെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല.
അമ്പത്തേഴിൽ നിങ്ങൾ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് വിമോചന സമരം മൂലമൊക്കെ തകർത്തത്.
കേരളത്തിന് അതൊന്നും മറക്കാനുള്ള സമയം എന്തായാലും ഇത്രയും കൊല്ലം കൊണ്ടുണ്ടായിട്ടില്ല.
അത് മറക്കരുത്.
ഇനി താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞ, അതായത് പ്രതിപക്ഷ നേതാവും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ പറഞ്ഞ കണക്ക് തെറ്റാണെന്ന് താങ്കൾ പറഞ്ഞു. ശരിക്കും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വ്യൂഹം എന്ന് പറയുന്നത്, വാഹന വ്യൂഹം എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണം എങ്ങനെയാണ്? അതറിഞ്ഞാൽ ജനങ്ങൾക്ക് അതനുസരിച്ച് പെരുമാറാമല്ലോ.
നീ അതിനിയും വിട്ടില്ലേ? ഞാനത് അപ്പോഴേ വിട്ടു.
മാറാൻ സാധാരണഗതിയിൽ മുഖ്യമന്ത്രി വരുമ്പോൾ പൈലറ്റ് ഉണ്ടാവും, മുഖ്യമന്ത്രിയുടെ സി എം എസ്കോർട്ട് ഉണ്ടാവും. അത് നമ്മുടെ ചാനലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളത് അല്പം ശ്രദ്ധയോടുകൂടി ചാനൽ നോക്കിയാൽ മൂന്നോ നാലോ വണ്ടിയിൽ മുഖ്യമന്ത്രി വ്യൂഹം വരുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിനപ്പുറം കാണാറില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഞാൻ നാളെ കണ്ടത് പത്തിലധികം വാഹനങ്ങളുണ്ട്. ഒറ്റയടിക്ക് തന്നെ മുഖ്യമന്ത്രി കടന്നു പോകുമ്പോൾ ആർക്കും എണ്ണുന്നതിനേക്കാൾ പെട്ടെന്ന് മനസ്സിലാകുന്ന തരത്തിൽ നീണ്ട വാഹന വ്യൂഹമാണ്. താങ്കൾ കാണുമ്പോൾ മൂന്നോ നാലോ ഉള്ളൂ എന്ന് പറയുന്നു. മുഖ്യമന്ത്രി പോകുന്ന സമയത്ത് അരമണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റുമൊക്കെ ജനങ്ങളെ വഴിയിൽ തടഞ്ഞിരുന്നത് എന്തിനാണ്?
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
അത് എനിക്ക് തോന്നുന്നില്ല അത് ശരിയാണോ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ മുഖ്യമന്ത്രി പൊൻകുന്നത്ത് യാത്ര
ശരിയാണ്, കിടന്നവരാണ് പറയുന്നത്, വഴിയിൽ കിടന്നവരാണ് പറയുന്നത്. മുഖ്യമന്ത്രി മാത്രമല്ല സി പി എംകാരും പറയുന്നില്ലേ ഗതാഗത ക്രമീകരണം, അതിന്റെ പേരിൽ ജനങ്ങൾ എത്ര സമയം ബ്ലോക്കിൽ കിടക്കുന്നു എന്ന് സി പി എംകാരും പറയുന്നില്ലെന്നാണോ?
അല്ല, ഞാൻ എൻ്റെ അനുഭവം പറയുന്നത് അതവിടെ സ്ഥിരം ബ്ലോക്കുള്ള സ്ഥലമായതുകൊണ്ടാണ്.
കൊള്ളാം, നല്ല ഫ്രഷ് ഐഡിയ.
സ്വപ്ന വെളിപ്പെടുത്തിയാൽ ഉടനെ ആ അതാണ് അതാണ് കേൾക്കേണ്ടത്.
മുഖ്യമന്ത്രിയാണ് വരുന്നതെന്നോ മുഖ്യമന്ത്രി വരുന്നു എന്ന് അറിയുകയോ ചെയ്യാതെ അങ്കമാലിയിലും കൊച്ചിയിലും ദേശീയപാതയിലുടനീളം അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും റോഡിൽ കിടന്ന മനുഷ്യരുടെ കാര്യമാണ് ചോദിക്കുന്നത്.
സ്വപ്ന വെളിപ്പെടുത്തിയാൽ ഉടനെ
മുഖ്യമന്ത്രിക്ക് ഇന്ന് യാത്രാ പരിപാടി ഉണ്ട്, റോഡിലൂടെ മുഖ്യമന്ത്രി വരുന്നുണ്ട്, ഇന്ന് ഗതാഗത ക്രമീകരണം ഉണ്ടാകുമെന്ന് അറിയിക്കാൻ എന്താണ് തടസ്സം?
ആ ആ മനുഷ്യരോട് പറയാനുള്ള കാര്യം ഇതാണ്.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല. നീ അത് വിടുന്നു.
എന്റെ ഞാനിപ്പോ ഷാനിക്കൊരു ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ മാത്രം ആ വീഡിയോയിൽ മാത്രം അതായത് ഫുൾ വീഡിയോ ഇല്ല, പിന്നെയും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ മാത്രം മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ അകമ്പടി വാഹനങ്ങൾ പതിനഞ്ചെണ്ണമുണ്ട്.
ഈ മുടിഞ്ഞവൻ കൈവച്ച കാശ.
എന്താ കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്ര വലിയ ക്രമസമാധാന പ്രശ്നം നേരിടുന്നുണ്ട് നേരിടുന്നുണ്ടോ? അങ്ങനെ കേരളത്തിനകത്ത് മുഖ്യമന്ത്രിക്ക് പോലും യാത്ര ചെയ്യാൻ ഇത്ര വലിയ സുരക്ഷാ സന്നാഹം വേണ്ടുന്നത്ര രീതിയിൽ കേരളത്തിന്റെ ക്രമസമാധാന നില തകർന്നിട്ടുണ്ട് എങ്കിൽ പിണറായി വിജയൻ അതങ്ങ് വ്യക്തമാക്കിയാൽ മതി.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എന്നെ കൊണ്ടൊന്നും ഒക്കെയല്ല, പത്ത് നാൽപ്പത് വാഹനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കെങ്കിലും ഒന്ന് സുരക്ഷിതമായി പോകുവാൻ കഴിയുകയുള്ളൂ എന്ന് ശ്രീ പിണറായി വിജയൻ അങ്ങ് വ്യക്തമാക്കിയാൽ മതി. പ്രശ്നം തീർന്നു. എന്നെയും കൊണ്ട് ക്രമസമാധാന നിലയൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല, അത് കൊള്ളാവുന്ന ചൊവ്വുള്ള ആരെങ്കിലും ഏൽപ്പിച്ചോളാൻ അദ്ദേഹം പറഞ്ഞാൽ തീരുന്ന പ്രശ്നം മാത്രമേ നമുക്കുള്ളൂ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു
ശ്രീ അനിൽകുമാറൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ കേൾക്കണം കേട്ടോ. രണ്ടാം തവണ ഇവരെ അധികാരത്തിലേക്ക് ഇരുത്തിയിരിക്കുന്ന ഇവർക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ തന്നെ ഇത് കേൾക്കണം. രണ്ട് രൂപ അവരുടെ മുകളിലേക്ക് നികുതി ബാധ്യത വർദ്ധിപ്പിച്ചതിന് ശേഷം ഒരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ ഇവരുടെയൊക്കെ ധാർഷ്ട്യത്തിന്റെ വർത്തമാനം കേരളത്തിന്റെ പൊതുസമൂഹം കേൾക്കണമെന്ന് തന്നെ എനിക്ക് ആഗ്രഹിക്കുന്നത്.
കണ്ട അണ്ടനും അടകോണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അനിൽകുമാറൊക്കെ ഇനിയും ഇതുപോലെ ധാർഷ്ട്യത്തോടെ പറയണം. മുഖ്യമന്ത്രിയുടെ വണ്ടിയിൽ പ്രതിഷേധം കാണിച്ചാൽ അവൻ വീട്ടിൽ പോകണമെങ്കിൽ സുരക്ഷ വേണമത്രേ. പറയുന്നത് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവാ. കേരളം പോകുന്നൊരു പോക്ക് ഷാനി ഒന്ന് ഓർക്കണം, എത്ര വലിയ ഭീഷണിയാ.
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായോ?
ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു സംഘം ചെറുപ്പക്കാർ അവരുടെ ഫുട്ബോൾ ഒന്ന് തട്ടി ഈ ജയരാജന്റെ വാഹനത്തിൽ. ആ ജയരാജന്റെ വാഹനത്തിൽ ഫുട്ബോൾ തട്ടിയതിന്റെ പേരിൽ മാത്രം ഒരു ചെറുപ്പക്കാരനെ, ഒരു കൊച്ചുകുട്ടിയെ, ഷുക്കൂർ എന്ന് പറയുന്ന, അരയിൽ ഷുക്കൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ആൾക്കൂട്ട വിചാരണ നടത്തി കഴുത്തറുത്ത് കൊന്ന പാർട്ടിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
ആ പാർട്ടിയുടെ നേതാവ് എന്ന് പറയുന്ന ലൈസൻസിൽ വന്നിരുന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം നടത്തുന്നവർ വീട്ടിൽ പോകണമെങ്കിൽ സുരക്ഷ വേണം. അതൊരു ഭീഷണി തന്നെയാണ് ഷാനി. ഈ ഭീഷണി കേരളം കേൾക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എന്തിനാ വിവരക്കേട് എന്നെ.
അതായത് എം വി രാഘവനെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ നിയമസഭയ്ക്കകത്തിട്ട് ചവിട്ടിക്കൂട്ടിയ ആളുകളല്ലേ നിങ്ങൾ? ഇപ്പൊ നിങ്ങൾ ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് വിട്ടിട്ടുണ്ടല്ലോ ശ്രീ കെ വി തോമസ്. അദ്ദേഹം പിന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോ അദ്ദേഹത്തിന്റെ ദേഹത്ത് കരിയോയിലൊഴിച്ച പാർട്ടിക്കാരല്ലേ നിങ്ങൾ? ഞാൻ പറഞ്ഞത് നിങ്ങൾ നടത്തിയത് അത്ര രൂക്ഷമായിട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? സാധു മനുഷ്യന്മാരെ ചുട്ടുകൊന്നിട്ടില്ലേ നിങ്ങൾ സമരത്തിന്റെ പേരിൽ?
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഈ പറയുന്ന കണ്ണൂർ ജില്ലയില് ബസ്സിനകത്ത് ചുട്ടുകൊന്നില്ലേ? അത്ര രൂക്ഷമായ ഏതെങ്കിലും സാഹചര്യം സമരം ഈ കേരളത്തിലുണ്ടായോ? ഞങ്ങൾ കരിങ്കൊടി കാണിക്കുമെന്നേ. നിങ്ങൾ ഇനി കരുതൽ തടങ്കലല്ല, നിങ്ങൾ ഇനി ഞങ്ങളൊക്കെ വെടിവെച്ച് കൊന്നെന്ന് പറഞ്ഞാൽ ഞങ്ങള് ജീവനുള്ള ആളുകൾ വന്ന് കരിങ്കൊടി കാണിക്കും. അതിനപ്പുറം ഒരക്രമവും ഞങ്ങളുടെ അജണ്ടയിലില്ല.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഒരു മുഖ്യമന്ത്രിയെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒരു ആരോപണത്തിന്റെ പേരിൽ കല്ലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച പാർട്ടിക്കാർ, ചില്ലെറിഞ്ഞ് തകർത്തവന്മാർ, ഒരു മുഖ്യമന്ത്രിയുടെ നെറ്റിത്തടത്തിൽ മുറിവുണ്ടാക്കിയ ശ്രീ ഉമ്മൻചാണ്ടിയെ പരിക്ക് വൽപ്പിച്ച് പരിക്ക് പരിക്ക് ഇവരാണ് ഇപ്പൊ ഒരു കരിങ്കൊടി പ്രതിഷേധം കാണുമ്പോൾ ഇത്രയേറെ അസ്വസ്ഥപ്പെടുന്നത്.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
തീർത്തും ജനകീയനായ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ ജനങ്ങൾ മുഴുവൻ വഴിമാറി കൊടുക്കണം എന്ന് പറയുന്നതിൽ കുറച്ചിലുമുണ്ട് അല്ലേ ശ്രീ അനിൽകുമാർ?
അതെന്താ
അല്ലെങ്കിൽ ഒരു അറിയിപ്പ് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. അറിയിപ്പില്ല, ജനങ്ങൾ അനുഭവിക്കണം, പക്ഷെ പറയില്ല.
അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഇവരുടെ കയ്യിരിപ്പ് എന്താണ്? എ കെ സെന്ററിട്ട് രാത്രി വന്ന് ബോംബെറിഞ്ഞ്, ആ ബോംബെറിഞ്ഞിട്ട് അത് ഇ പി ജയരാജൻ എറിഞ്ഞതാണ്, ഇ പി ജയരാജൻ എറിയിച്ചതാണ് എന്നീ ചർച്ചയെ വന്ന് പറഞ്ഞയാളാണ് ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
സമ്മതിക്കുന്നു, നിങ്ങൾക്ക് വിശ്വാസമില്ല. പക്ഷേ ഈ ഇത് ഇതിലൊന്നും ഭാഗമല്ലാത്ത ജനങ്ങൾ ഈ അന്തസ്സില്ലാത്ത പെരുമാറ്റവും പോലീസിന്റെ അതിക്രമവും സഹിക്കേണ്ട കാര്യമില്ലല്ലോ.
സ്വപ്നയ്ക്ക് എപ്പോൾ വെളിപാടുണ്ടാകും, എപ്പോൾ ബിരിയാണി ചെമ്പ് എടുക്കാൻ പറയും, ഇവരുടനെ ബിരിയാണി ചെമ്പ് കൊടുക്കും.
താങ്കൾ ഈ ചോദ്യത്തിന് മറുപടി പറയൂ ശ്രീ അനിൽകുമാർ. ഒരുപാട് തവണ ചോദിക്കുന്നതുകൊണ്ടാണ്. എല്ലാ മനുഷ്യർക്കും ഈ ഗതാഗത കുരുക്കിൽ നിൽക്കുന്ന മനുഷ്യരെ പോലെ തന്നെ അത്രയും ക്ഷമ ഉണ്ടാകില്ലല്ലോ.
ഇവരെ ആർക്ക് വിശ്വസിക്കാൻ കഴിയും? ആ ഞാൻ ഈ ചോദ്യത്തിന്റെ മറുപടി പറയുന്നത്.
ഈ
അതിന് അതിന് കേരളം നിരാകരിക്കേണ്ടത് കേരളം നിരാകരിക്കേണ്ടത് ഈ വിമോചന സമരത്തിന്റെ പ്രേതം പേറിയ ഇന്നത്തെ കോൺഗ്രസിന്റെ ഏറ്റവും തെറ്റായ രാഷ്ട്രീയത്തെയാണ്.
ഗതാഗത ക്രമീകരണത്തിന്റെ അറിയിപ്പിനെ കുറിച്ച് പറയൂ.
നിങ്ങൾ ഒഴിവാക്കാൻ ആവശ്യപ്പെടേണ്ടത് അതിനെയാണ്.
അത്
ഉത്തരം പറ.
ഗതാഗതം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഗതാഗതം വേണം. തിരഞ്ഞെടുക്കപ്പെട്ടൊരു മുഖ്യമന്ത്രി, ഈ നാട് തിരഞ്ഞെടുത്തൊരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ യാത്രയുടെ ഭാഗമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സഞ്ചാരത്തെ തടസ്സപ്പെടുത്തുന്ന വിധം ചാടി വീഴാൻ തക്കം പാത്തിരിക്കുന്ന ആളുകൾ എ കെ ജി സെന്ററിൽ കിടന്ന് ആക്രമണം നടത്തിയിട്ട് വീട്ടിൽ കിടന്നുറങ്ങണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ?
ഓക്കെ.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവരാ.
ഈ കീഴ്വഴക്കങ്ങളെ പറ്റി പറയുമ്പോൾ ഷാനി, ഞങ്ങൾ ആരെ ആക്രമിച്ചിട്ടുള്ളത്? മുഖ്യമന്ത്രിയെ ഞങ്ങൾ ആക്രമിച്ചിട്ടുണ്ടോ? വിമാനത്തിനകത്ത് അദ്ദേഹത്തിനെ പ്രതിഷേധിച്ചു, ശരിയാ. ഇവിടെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, അതായത് ഒരു മുഖ്യമന്ത്രിക്ക് നേരെ നിങ്ങൾ കല്ലെറിഞ്ഞ് അദ്ദേഹത്തെ പരിക്ക് പറ്റിച്ചു, അതുപോലൊരു സാഹചര്യം കേരളത്തിൽ ഇതിനു മുൻപുണ്ടായിട്ടുണ്ടോ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എം എൽ എ നിങ്ങൾ നിയമസഭയ്ക്കകത്തിട്ട് ചവിട്ടി, അതുപോലൊരു സാഹചര്യം വേറെ ആരെങ്കിലും കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? നടത്തിക്കൊണ്ടിരിക്കുന്നത് നിയമവിരുദ്ധമല്ലേ? ഒന്നാമത്തെ ചോദ്യം. കരിങ്കൊടി കാണിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുവാൻ പാടില്ല എന്ന് റിപ്പോർട്ട് തേടിയിരിക്കുന്ന ഹൈക്കോടതി ഉത്തരവുള്ള ഒരു സംസ്ഥാനത്തിനകത്ത് കരിങ്കൊടി കാണി കാണിക്കുന്ന പ്രവർത്തകരെല്ലാം നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഈ കോടതികൾക്ക് എതിരായിട്ടുള്ള വെല്ലുവിളിയല്ലേ? രണ്ടാം
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി അമ്പേ പരാജയമാണ് എന്ന ആക്ഷേപം ഞങ്ങൾക്കുണ്ട്, പൊതുസമൂഹത്തിനുണ്ട്. സി പി എമ്മുകാരും അത് ശരിവെക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അത് തന്നെ ഞാൻ ചോദിച്ചത്. കേരളത്തിന്റെ ക്രമസമാധാന നിലയാകെ തകർന്നു. എനിക്ക് ഇത്രയും അകമ്പടി വാഹനങ്ങളുടെ പരിരക്ഷയോടുകൂടി മാത്രമേ പോകുവാൻ കഴിയുകയുള്ളൂ. ചില വീടിന്റെ വാതിക്കലൊക്കെ ബോർഡ് വെക്കുന്ന പോലെ റോഡുകളിലൊക്കെ ബോർഡ് വെക്കട്ടെ, മുഖ്യമന്ത്രി വരുന്നുണ്ട് സൂക്ഷിക്കുക, മുഖ്യമന്ത്രി വരുന്നുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച ഇതുപോലെയുള്ള വ്യാപാരികളൊക്കെ അവരുടെ കടയുടെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഒഴിവാക്കി കൊടുക്കും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.